നമസ്കാരം, ഓസാന ടി വിയിലേക്ക് സ്വാഗതം. പിറവം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ തൈറോയിഡിന്റെ ടെസ്റ്റുകൾ നടത്തുന്ന തൈറോയ്ഡ് അനലൈസർ മെഷീന്റെ ഉദ്ഘാടനം നഗരസഭാ vice chairman K P Saleem അധ്യക്ഷനായ യോഗത്തിൽ ചെയർപേഴ്സൺ ജൂലി സാബു നിർവഹിച്ചു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ രാജലക്ഷ്മി, നഗരസഭാ കൗൺസിലർമാരായ ഷൈനി ഏലിയാസ്, വത്സല വർഗീസ്, advocate Bimal Chandran, Jojimon C J, P Girish Kumar, doctor Sanjini Pradeep, Rama Vijayan, Molly വലിയകട്ടയിൽ, മുൻ നഗരസഭാ ചെയർപേഴ്സൺ ഏലിയാമ്മ ഫിലിപ്പ്, പിറവം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി കെ പ്രകാശ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
താലൂക്ക് ആശുപത്രിയുടെ മുഖം ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെ രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. നമുക്ക് റോഡിലൂടെ പോകുമ്പോൾ തന്നെ അത് കാണാൻ മനസ്സിലാക്കും കാണുന്ന കാണുവാനായിട്ട് സാധിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒപ്താൽമോളജി യൂണിറ്റ്, അതിൻ്റെ ഓപ്പറേഷൻ ആഴ്ചയിൽ ഒരു ദിവസം മൂന്ന് മൂന്ന് ഓപ്പറേഷൻ നമുക്ക് നടത്തുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒ പി ബ്ലോക്കിൻ്റെ ഇനാഗ്രേഷൻ നമ്മൾ തൊട്ടടുത്ത ദിവസം നടത്തുന്നതാണ്. അതുപോലെ തന്നെയാണ് തൈറോയിഡിൻ്റെ ടെസ്റ്റിനുള്ള analyser T three, T four, T S H അല്ലേ ഡോക്ടറെ? അതെ, മൂന്ന് ടെസ്റ്റുകൾ നമുക്ക് മിതമായ നിരക്കിൽ ചെയ്യുവാനായിട്ട് ഇവിടെ സാധിക്കും. എനിക്ക് തോന്നുന്നത് ഇത് ആശുപത്രിയുടെ വികസനത്തിന് ഒരു പാത, ഒരു ചവിട്ടുപടിയായിട്ട് പോവുകയാണ്. അതുപോലെ തന്നെ നാളെയും ആശുപത്രിയുടെ നമ്മൾ മെയിൻ്റനൻസ് വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ I P close ചെയ്തിരുന്നു. എങ്കിലും കൂടുതൽ മെയിൻ്റനൻസ് പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നതനുസരിച്ച് ഐ പിയിലെ പേഷ്യൻസിനെ നമ്മൾ അക്കോമഡേറ്റ് ചെയ്യും. അതുപോലെ തന്നെ ആശുപത്രിയുടെ വികസനത്തിനുള്ള പ്രവർത്തനങ്ങൾ നഗരസഭയുടെ ഭാഗത്തുനിന്ന് എപ്പോഴും ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്ക് ഓരോ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു ദിനമാണിന്ന്. നമ്മുടെ നഗരസഭ പുതിയ നഗരസഭ വന്നതിന് ശേഷം നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റം അസൂയാവഹമാണ്. പൊതു ആശുപത്രികൾ ഈ നിലയ്ക്ക് മെച്ചപ്പെടുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് കേരളത്തിൽ ആകമാനമുള്ളത്. നമ്മുടെ ആശുപത്രിയെ താലൂക്ക് നിലവാരമുള്ള ആശുപത്രിയായി മാറിയപ്പോൾ ആ നിലവാരത്തിനനുസൃതമായി ആശുപത്രികൾ വേണ്ട സജ്ജീകരണങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് തൈറോയിഡിൻ്റെ ടെസ്റ്റുകൾ, അതായത് T three, T four, T S H, മൂന്ന് തൈറോയിഡ് ഹോർമോണിൻ്റെ ടെസ്റ്റുകളാണ്. അപ്പോൾ ഇത് പുറത്തിത് ചെയ്യാനാണെങ്കിൽ ഒരു നാനൂറ്റമ്പത് അഞ്ഞൂറ് അത്രയും എമൗണ്ട് ആവുന്നുണ്ട്. ഇത് മൂന്നും കൂടി ചെയ്യാൻ, തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റ് എന്ന് മൂന്നും കൂടി ചെയ്യാൻ നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇൻഡിവിജ്വലി ചെയ്യുവാണെങ്കിൽ നൂറാവും. ടി ത്രീ ചെയ്യാൻ നൂറ്, ടി ഫോറിന് നൂറ്, ടി എസ് എച്ചിന് നൂറ്. പക്ഷെ മൂന്നും കൂടി ചെയ്യുമ്പോൾ ടു ഫിഫ്റ്റി എന്നുള്ള രീതിയിൽ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞായറാഴ്ച ഒഴിച്ച് എല്ലാ ദിവസവും തന്നെ സാമ്പിൾ എടുക്കാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ അപ്പുറത്തെ ബിൽഡിങ്ങിലാണല്ലോ നമ്മൾ ലാബ് ഫങ്ഷൻ ചെയ്യുന്നത്. അപ്പോൾ സാമ്പിൾ കളക്ഷൻ അപ്പുറത്തെ ബിൽഡിങ്ങിലാണ്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ സ്റ്റാഫുള്ളതനുസരിച്ച് ആഴ്ചയിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസം എന്നുള്ള രീതിയിൽ സാമ്പിൾ കളക്ട് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്യാൻ നമ്മളിവിടെ വരണം. അപ്പോൾ സ്റ്റാഫിൻ്റെ ഇതനുസരിച്ച് നമ്മൾ പിന്നെ ഇപ്പോൾ ഉടനെ തന്നെ ഉദ്ഘാടനമുള്ള സ്ഥിതിക്ക് പിന്നെ സൺഡേ ഒഴിച്ച് എല്ലാ ദിവസവും തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് പേഷ്യൻസിന്, ഒരുപാട് ഇവിടെ വരുന്ന ഒരുപാട് പേർക്ക് തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യകത വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും പിറവം നിവാസികൾക്കും സാർ പറഞ്ഞ പോലെ സമീപത്തുള്ള ഒരു സമീപത്ത് ജില്ലയിൽ നിന്നൊക്കെ ഉള്ളവരാണെങ്കിലും കോട്ടയം അടുത്തുള്ള ഒക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും.